ചില നിർമ്മിതികൾ എന്നും അത്ഭുതം നൽകുന്നതാണ്. അതിന്റെ നിർമ്മാണ ശൈലി കൊണ്ടോ ഉപയോഗിച്ച വസ്തുക്കൾ കൊണ്ടോ ആവാം ഇത്. അത്തരത്തിലൊന്നാണ് ഭോപ്പാലിലെ ഈ പാലം. ഇത് അത്ഭുതപ്പെടുത്തുന്നത് അതിന്റെ നിർമ്മാണ രീതി കൊണ്ടാണ്. ഭോപ്പാലിലെ ഒരു റെയിൽവേ മേൽപ്പാലമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലാകെ ചർച്ച. ഇതിന്റെ നിർമ്മാണ രീതി കൊണ്ടാണ് മറ്റുള്ളവയിൽ നിന്ന് പാലം വ്യത്യസ്തമാകുന്നത്. തൊണ്ണൂറ് ഡിഗ്രിയിലാണ് മേൽപ്പാലം പണിതിരിക്കുന്നത്. ഭോപ്പാൽ ഐഷ്ബാഗ് സ്റ്റേഡിയത്തിന് സമീപത്താണ് വിചിത്രമായ രീതിയിൽ പണിക്കഴിപ്പിച്ച ഈ പാലം കാണാൻ കഴിയുക. പാലത്തിലൂടെ തൊണ്ണൂറ് ഡിഗ്രി തിരിഞ്ഞ് എങ്ങനെയാണ് വാഹനങ്ങൾ മുന്നോട്ടു പോവുക എന്നാണ് സമൂഹമാധ്യമങ്ങളിലെ ചർച്ച. അസാധാരണമായ വളവുകൊണ്ട് മാത്രമല്ല, മറിച്ച് ഈ പാലം പണിതു തീർക്കാൻ മധ്യപ്രദേശ് പി ഡബ്ല്യു ഡി പത്ത് വർഷമാണ് എടുത്തതെന്നും പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് ഒരു ഉപയോക്താവ് പറഞ്ഞു. എങ്ങനെയാണ് ഇത്തരമൊരു പാലം പണിയാൻ പൊതുമരാമത്ത് വകുപ്പും എഞ്ചിനീയർമാരും അംഗീകാരം നൽകിയതെന്നും മറ്റുള്ളവർ ചോദിക്കുന്നുണ്ട്. ഈ കൊടുംവളവ് കഴിഞ്ഞ ഉടനെ കുത്തനെ ഇറക്കമാണെന്നും സാധാരണ വേഗതയിൽ ഒരു വാഹനം വന്നാൽ പോലും പാലത്തിലൂടെ കടന്നുപോവുക അസാധ്യമാണെന്നും ഉപയോക്താക്കൾ പറയുന്നു. എന്തായാലും പാലം പണിതവനും ഭരണകൂടവും ഇപ്പോൾ ഏറലാണ്.